Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZ ബുട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിച്ചിരിക്കുന്നത് സൽവാ മെറ്റീരിയൽസ് ആണ്. അതും നമ്മളുടെ Jaipur ഇൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ ഇങ്ങോട്ട് എത്തിച്ചിരിക്കുവാണ്. സമ്മർ സീസണിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആൻഡ് സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതിന് ദുപ്പട്ടയൊക്കെ മൾക്കോട്ടണിൽ തന്നെ വരുന്നത്. അതുകൊണ്ട് ഭയങ്കര സോഫ്റ്റ് ആണ്. അപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്സ് ലവ് ചെയ്യുന്ന ആൾക്കാർ ഡെഫിനറ്റ് ആയിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ കാണണം. അതും എല്ലാ സ്യൂട്ട്സും thousand rupees below, maximum thousand ആണ് നമ്മുടെ ഒരു ഒറ്റ പ്രൈസേ ഉള്ളൂ എല്ലാത്തിനും. ഓക്കെ, തൗസൻഡ് റുപ്പീസിന് എബോളം ഒന്നും വരുന്നില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ആയിട്ട് ഓരോ ഓരോ കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഓക്കെ, അപ്പൊ ദേ ആദ്യം വരുന്ന സ്യൂട്ട് എന്ന് പറഞ്ഞാൽ Salwarsuit വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. എപ്പോഴും എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ് ബ്ലാക്ക് വൈറ്റ്. അപ്പൊ ഞാനിത് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പൊ ദാ ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് എല്ലാം ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ഉണ്ട് കേട്ടോ. ഇനഫ് ലെങ്ത്തും വിഡ്ത്തും എല്ലാം ഉള്ളതാണ്. ഞാൻ ഒരെണ്ണം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടായിട്ട്. ഇത് കണ്ടോ, ഇത് ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. വൈറ്റിൽ ബ്ലാക്ക് ഡോട്ട്സ് വന്നിട്ടുള്ളതാണ് ഇതിൻ്റെ ബോട്ടം. വേറൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാം, ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ഉള്ളതുകൊണ്ട് പറയുവാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് ഒരു ടോപ്പ് എക്സ്ട്രാ തയ്ക്കണമെങ്കിൽ തയ്ക്കാം, അങ്ങനെയും ചെയ്യാം. ദുപ്പട്ട വരുന്നത് പ്യോർ കോട്ടൺ ആണ്, മൾ കോട്ടൺ ആണ്, ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ദേ ഇങ്ങനെയാണ് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. കണ്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ട്രിപ്പിൾ നയൻ ആണ്. Nine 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 free plus shipping ചാർജും കൂടി വരും. ഷിപ്പിംഗ് ചാർജ് വരുന്നത് ഇതിൻ്റെ വെയിറ്റ് അനുസരിച്ച് ഒരു ഫിഫ്റ്റി റുപ്പീസൊക്കെ ആയിരിക്കും കേട്ടോ വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് കോട്ടൺ തന്നെ ബത്തിക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അടുത്തത് നല്ലൊരു ബ്ലൂ കളർ കോമ്പിനേഷനിലാണ്. ഞാൻ ഓരോന്നായിട്ട് ഞാനിവിടെ വെച്ച് കാണിക്കാം, കാരണം നമ്മൾ ഫുൾ ഓപ്പൺ ചെയ്താൽ അതിൻ്റെ ഫോൾഡും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടും. ഇതാ ഇതാണ് ടോപ്പ് വരുന്നത് കേട്ടോ. നല്ല കളറാണ്, ബ്ലൂ ആൻഡ് വൈറ്റിൽ ബത്തിക് പ്രിന്റ് വന്നിട്ടുള്ളതാണ്. ഇതാ ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ഭയങ്കര നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ഫിനിഷിംഗ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുകൊണ്ട് ഒരു ടോപ്പ് തയ്ക്കണമെങ്കിൽ അങ്ങനെയും തയ്ക്കാം, കാരണം ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ഉണ്ട് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും. ദുപ്പട്ട ദാ സെയിം സെൽഫ് കളർ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഇനഫ് ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. ഇതാണ് ദുപ്പട്ടയുടെ എൻഡ് പോർഷൻ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. ദുപ്പട്ട നല്ല ഭംഗിയാണ് ഇത് ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. എല്ലാം സെയിം പ്രൈസാണ്, നയൻ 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 ആണ് കേട്ടോ. പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടി വരും എക്സ്ട്രാ. ഇതാണ് നമ്പർ ടു വരുന്നത് കേട്ടോ. ഇതെങ്ങനെയാണ് കോമ്പിനേഷൻ വരുന്നത്. ഓക്കെ, ഇനി എഗെയിൻ അടുത്തതും ഒരു ബത്തിക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ബത്തിക് Handblockprint ആണ് എല്ലാം കേട്ടോ. ദാ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് അതിൻ്റെ ടോപ്പ് വരുന്നത്. ഓക്കെ, അതിൻ്റെ ബോട്ടം വരുന്നത് സെൽഫ് കളറാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് ദാ ഇങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ പിക്ചറോ കാര്യങ്ങളോ എന്തെങ്കിലും കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇൻഡിവിജ്വലായിട്ട് അയച്ചു തരാം. എന്നിട്ട് ബുക്കിംഗ് എടുത്താലും മതി, കുഴപ്പമില്ല. സെയിം പ്രൈസ് തന്നെയാണ്, നയൻ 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 ആണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. അപ്പോൾ ഇതൊരു ചാലഞ്ചിങ് പ്രൈസാണ്, കാരണം ഇതിൻ്റെ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ സെയിം ഐറ്റം തന്നെ ഇതിൽ കൂടുതൽ റേറ്റിൽ നമ്മൾ വേറെ സൈറ്റ്സിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കസ്റ്റമേഴ്സിന് അഫോർഡബിൾ റേറ്റിൽ തന്നെ Bestquality കൊടുക്കാനാണ് നോക്കുന്നത്. നല്ല ക്വാളിറ്റിയാണ്, അതിലൊരു ഒരു ഡൗട്ടും വേണ്ട. പ്യോർ കോട്ടൺ ആണ്, no mix, hundred percent cotton ആണ് കേട്ടോ. ഓക്കെ, ഇതാണ് അപ്പോൾ തേർഡ് വരുന്നത്. ഇനി അടുത്തതാ എഗെയിൻ ഒരു Handblock printed item ആണ്. ഇതാ ഇങ്ങനെയാണ്. ഇതുണ്ടോ, ഇത് പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കയ്യിൽ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ഇതാ ഇതാണ് അതിൻ്റെ ബോട്ടം പീസ്. കണ്ടോ, നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ കൂടെ ഓൾറെഡി വൈറ്റ് ബോട്ടം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പെയർ ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് എക്സ്ട്രാ ഒരു ടോപ്പ് തയ്ക്കാനായിട്ട് യൂസ് ചെയ്യാം, കാരണം രണ്ടര മീറ്റർ വരുന്നുണ്ട്. ഇതാ ദുപ്പട്ട നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോ ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിൻ്റെ എൻഡിലും ഇതേപോലെ വർക്ക് ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഇത് വരുന്നതെന്ന് വെച്ചാൽ ടോപ്പിൻ്റെ വർക്കും ബോട്ടമിൽ വരുന്ന പ്രിൻറ്റും കൂടി മിക്സ്ഡ് ആയിട്ടാണ് നമ്മളുടെ ദുപ്പട്ട വരുന്നത് കേട്ടോ. എല്ലാ ദുപ്പട്ട അങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ഇനി അടുത്തതാ നല്ലൊരു വയലറ്റ് കളറിലാണ് കേട്ടോ. വയലറ്റ് പർപ്പിൾ മിക്സഡ് ഒരു ഷെയ്ഡാണ്. ഇത് സെൽഫ് കളറാണ് വന്നിരിക്കുന്നത്. നേരത്തെ കണ്ടത് ടോപ്പ് ഒരു കളറും ബോട്ടം വേറെ കളറും ആയിരുന്നു. ഇത് സെൽഫ് കളറാണ്. സെൽഫ് കളർ ലവേഴ്സൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്. അപ്പോൾ അവരുടെ അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ചിലവർക്ക് ഇങ്ങനെ കോൺട്രാസ്റ്റ് വരുന്നത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇതാ Handblock പ്രിൻ്റാണ് ഫുള്ള് വന്നിരിക്കുന്നത് കേട്ടോ. ഒന്നും മെഷീൻ വർക്കൊന്നും അല്ല, കൈ വെച്ചിട്ടാണ് ഇതിൻ്റെ വർക്ക് എല്ലാം ചെയ്തിരിക്കുന്നത്, ഈ പ്രിൻ്റ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബെസ്റ്റ് പ്രൈസാണ് നമ്മൾ കൊടുക്കുന്നത്. ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. ട്രിപ്പിൾ നയൻ പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അടുത്തതാ ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് എപ്പോഴത്തെയും ഒരു Trending ഒരു ഡിസൈനാണ് കേട്ടോ. ഹാൻഡ് ബ്ലോക്കിൽ എപ്പോഴും ഫേമസ് ആയിട്ടുള്ള ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ നമ്മുടെ മൾക്കോട്ടണിലൊക്കെ എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. ഇത് അതിൻ്റെ ബോട്ടം വരുന്നത്. ബോട്ടവും സെയിം മെറ്റീരിയൽ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും സ്റ്റിച്ച് ചെയ്യാം. ഇതാ ഇതാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട രണ്ടിൻ്റെയും കൂടി മിക്സഡ് ഷെയ്ഡാണ് വരുന്നത്. ബോട്ടത്തിന്റെ പോലെ ഡോട്ട്സും അതേപോലെ അതാ എൻഡിൻ്റെ പോർഷനിൽ നമ്മളുടെ ടോപ്പിൻ്റെ സ്റ്റൈലിൽ വന്നിരിക്കുന്ന പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇത് പ്യോർ മൾക്കോട്ടൺ ആണ് കേട്ടോ. ഇത് മൾക്കോട്ടൺ ആണ്, ഭയങ്കര എക്സ്ട്രാ സോഫ്റ്റ് ആണ് ദുപ്പട്ട. ഇപ്പോൾ ആരും ദുപ്പട്ട യൂസ് ചെയ്തില്ലെങ്കിൽ നമുക്കിത് ടോപ്പ് ബോട്ടമായിട്ട് അങ്ങനെ പെയർ ചെയ്യണമെങ്കിൽ അങ്ങനെയും പെയർ ചെയ്യാം. നിങ്ങൾക്ക് ദുപ്പട്ട വേറെ ഡ്രസ്സിൻ്റെ കൂടെ യൂസ് ചെയ്യണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നമ്മളുടെ ഇഷ്ടം പോലെ നമുക്കിത് യൂസ് ചെയ്യാം. ഇനി അടുത്തതാ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന കോമ്പിനേഷനാണ്. Handblockprint ആണ്. ഇതാ ഇങ്ങനെയാണ് ബ്ലാക്ക് വരുന്നത്, ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, ദാ ബോട്ടം ദാ ബ്യൂട്ടിഫുൾ പാറ്റേണിലാണ് ദാ ബോട്ടം വന്നിരിക്കുന്നത്. ഇതുണ്ട്, ഇത് തന്നെ നമുക്കൊരു ടോപ്പായിട്ട് തയ്ച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഞാനിതിൻ്റെ ബോട്ടം ഒന്നും സ്റ്റിച്ച് ചെയ്യാറില്ല, കാരണം ഓൾറെഡി നമ്മളുടെ കയ്യിൽ വൈറ്റും ബ്ലാക്കൊക്കെ ബോട്ടം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഞാൻ ചെയ്യാറുള്ളത്. അപ്പം നിങ്ങൾക്കും അങ്ങനെ ചെയ്യണമെങ്കിൽ ഉണ്ടോ, ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. എല്ലാ ദുപ്പട്ട ഇതേപോലെ ബ്യൂട്ടിഫുൾ ആട്ടോ. ഞാൻ നേരത്തെ ഓപ്പൺ ചെയ്ത് കാണിച്ചില്ലെന്നുള്ളൂ. എല്ലാ ദുപ്പട്ടയിലും രണ്ട് എൻഡിലും ഇതേപോലെ ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. ബോട്ടമിൻ്റെയും ടോപ്പിൻ്റെയും മിക്സഡ് ഡിസൈനാണ് ദുപ്പട്ടയിൽ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഞാൻ വേഗം വേഗം കാണിച്ചു പോകാം, കാരണം ഒരുപാട് കളർ കോമ്പിനേഷൻസ് ഉണ്ട് കേട്ടോ. ഇത് one of the all time demand ഉള്ളൊരു ഷെയ്ഡാണ്. ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഒരു ഒലീവ് മെഹന്തി ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ്. മിക്സഡ് കളർ കോമ്പിനേഷനാണ്. ഇത് എപ്പോഴും നമ്മുടെ Handblockprint ഐറ്റമിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഷെയ്ഡ്സിലൊന്നാണ്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ടോപ്പ് വരുന്നത്. ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഡിസൈനും കളറുമാണ്. ഇത് യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം, മൾക്കോട്ടണിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടോ. ദാ ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത് കേട്ടോ. ടോപ്പ് ഇതാണ് വരുന്നത്, ബോട്ടം ഇതാണ് വരുന്നത്. ഓക്കെ, ഇനി ദുപ്പട്ട വരുന്നത് രണ്ടും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ടൈപ്പിലാണ്. ഇത് സെൽഫ് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്യൂട്ടാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇതിൻ്റെ പ്രൈസ് നയൻ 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 ആണ്. ഞാൻ പിന്നെ പിന്നെ എടുത്തു പറയാണ്, ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇത് ഹോം വാഷബിൾ ആണ്, സെപ്പറേറ്റ് വാഷ് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അടുത്തതാ എഗെയിൻ നമ്മൾ നേരത്തെ കണ്ട കളർ കോമ്പിനേഷൻ പോലെ തന്നെ എപ്പോഴും Trending ആയിട്ടുള്ളൊരു മൽക്കോട്ടണിലാണെങ്കിലും ലിനനിലാണെങ്കിലും എപ്പോഴും ആൾക്കാർ ഡിമാൻഡ് ചെയ്ത് ചോദിക്കുന്നൊരു കളറാണ് ഈ ഓണിയൻ ഷെയ്ഡ്. ഇതൊരു English English shade English colour കൂടിയാണ്. ദാ അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് ടോപ്പ്, ഇത് ബോട്ടം. ഓക്കെ, നിങ്ങൾക്കിത് മറ്റേ പെൻസിൽ പാൻറ്റ് പോലെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ ലുക്കായിരിക്കും. ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ്.
യങ്സ്റ്റേഴ്സിനും പ്രായമുള്ളവർക്കും എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. ഓക്കെ, എല്ലാ ദുപ്പട്ടാസും ബ്യൂട്ടിഫുൾ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഫുള്ളായിട്ടൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഫോ പറഞ്ഞാൽ മതി, ഞാൻ എല്ലാവർക്കും റിപ്ലൈ ചെയ്യുന്നതാണ്. നമ്മൾ ഓൺ ടൈം തന്നെ ചിലപ്പോൾ റിപ്ലൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് പറ്റുന്നത്രയും നേരത്തെ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ നോക്കും. കാരണം നമ്മൾ ഫോൺ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് മെസ്സേജസ് വന്ന് കിടപ്പുണ്ടാവും. ഞാൻ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ ചെയ്യാറുണ്ട്. ലേറ്റ് ആയിട്ടാണെങ്കിലും ചിലത് നമ്മൾ കാണില്ല. അപ്പോൾ ഇൻ കേസ് ഞാൻ ആർക്കെങ്കിലും റിപ്ലൈ ചെയ്തില്ലെങ്കിൽ നിങ്ങളൊരു മിസ് കോൾ ചെയ്യേ അല്ലെങ്കിൽ ഒന്നോ രണ്ട് മൂന്ന് മെസ്സേജെങ്കിലും അയച്ചാലും കുഴപ്പമില്ല. അപ്പോഴേ നമ്മൾ ശ്രദ്ധിക്കുള്ളൂ. കാരണം ഒരുപാട് കോൾസും മെസ്സേജസും വന്ന് കിടപ്പുണ്ട്. അതുകൊണ്ട് ആരുടെയെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. മാക്സിമം നമ്മളെല്ലാവർക്കും റെസ്പോണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്ത കളറ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇനി അഗെയിൻ ദാ ബ്യൂട്ടിഫുൾ അനദർ ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ആണ്. ഒരു ഗ്രേ ആൻഡ് ആഷ്. ഇതൊരു ഭയങ്കര എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഓക്കെ, ഇത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പാറ്റേണിൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതിൻ്റെതാ ബോട്ടം ദാ ഇതാണ് ബോട്ടം കേട്ടോ. ഇതൊക്കെ Handblockprint ആണ്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്, ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട ബോട്ടം ആൻഡ് ടോപ്പിൻ്റെ മിക്സ്ഡ് ആണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ്. സ്കൂളിലൊക്കെ ഇപ്പോൾ ടീച്ചേഴ്സിനൊക്കെ സമ്മർ വെക്കേഷൻ ആണെങ്കിൽ അവർക്ക് ഓരോ ക്യാമ്പ്സും എക്സാ വാല്യുവേഷനും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇല്ലേ. അപ്പോൾ അവർക്കൊക്കെ സൽവാസൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെയുള്ള സമ്മർ ടൈമിലൊക്കെ യൂസ് ചെയ്യാം. ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഭയങ്കര സ്റ്റാൻഡേർഡ് ആണ്. അറ്റ് the same time അതൊരു എലഗൻ ലുക്കും കിട്ടും. എന്നാൽ ഓവറായി പോവുകയില്ല. നമുക്കൊരു ഫംഗ്ഷൻ ആയിട്ടാണെങ്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളൊരു സിൽവർ ആക്സസറീസ് ആയിട്ടൊക്കെ യൂസ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും ഈ ഒരു കളറൊക്കെ. ഓക്കെ, അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നയൻ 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 ആണ് price, plus shipping charge extra വരും. ഇനി അടുത്തതാ നല്ല ഒരു ബ്യൂട്ടിഫുൾ കോമ്പിനേഷൻ, ഒരു മസ്റ്റർഡ് യെല്ലോ കളറിൽ വരുന്നതാണ്. ഇങ്ങനെയാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല സുഖമായിരിക്കും ഇത് ഇട്ടാൽ. ലൈനിങ് ഇടണമെങ്കിൽ ലൈനിങ് ഇടാം, ചിലർ ലൈനിങ് ഇല്ലാതെ യൂസ് ചെയ്യും. ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല കേട്ടോ മെറ്റീരിയൽ. നമ്മൾ ലൈനിങ് ഇട്ടില്ല എന്ന് വെച്ചാൽ ട്രാൻസ്പെറൻ്റ് അല്ല മെറ്റീരിയൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് ഇതാ ഇതാ ഇതേപോലെയാണ് ബോട്ടം വരുന്നത് കേട്ടോ. ബോട്ടം പ്രിൻ്റ് ഇതാണ് വരുന്നത്. ഓക്കെ, ടോപ്പ് ഇത്, ബോട്ടം ഇങ്ങനെ, സോറി ഇങ്ങനെയാണ്. ദുപ്പട്ട മിക്സഡ്, എല്ലാ ദുപ്പട്ടാസും പോലെ തന്നെ മിക്സഡ് കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതാ ഈ ഒരു ഷെയ്ഡൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ നമ്മുടെ ഫേസിലേക്കും കിട്ടും കേട്ടോ. ദാ ഈ ഈ ഒരു കളർ ചേഞ്ച് ഒക്കെ കാണുന്നതിൻ്റെ ഡാമേജും കാര്യങ്ങളൊന്നും അല്ല, അത് ഡൈ ചെയ്യുമ്പോഴത്തേക്കും വരുന്ന ഒരു ഡിസ്കളറേഷൻ ആണ് കളേഴ്സിൽ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഹാൻഡ് വാഷ് ചെയ്യാം, പക്ഷേ സെപ്പറേറ്റ് വാഷ് ചെയ്യണം, വേറെ ഒന്നിൻ്റെയും കൂടെ വാഷ് ചെയ്യരുത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് വാഷ് തന്നെ ചെയ്യണം കേട്ടോ. ഓക്കെ, ഇതാണൊരു കളർ.
ഇനി അടുത്തതാ എല്ലാവർക്കും എപ്പോഴും ചോദിക്കുന്ന നമ്മുടെ കലംകാരി ഡിസൈൻ, Jaipur കോട്ടണിൽ കലംകാരി പ്രിന്റ് വന്നിട്ടുള്ള പാറ്റേണിലുള്ള ഡിസൈനാണ്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ടോപ്പ്, ഇതാ ഇതാണ് അതിൻ്റെ ബോട്ടം. എന്ത് ബ്യൂട്ടിഫുള്ളാന്ന് നോക്കി. ബോട്ടമിൽ തന്നെ ഇത്രയും ഫിനിഷിങ്ങും വർക്കും കൊടുത്തിട്ടുണ്ട്. നമ്മളൊന്നും ബോ എപ്പോഴും നമ്മളുടെ നോർമൽ സ്യൂട്ട്സിലൊന്നും ഇത്രയും ഫിനിഷിംഗ് ഒന്നും ഒരു ബോട്ടമിലും കൊടുക്കില്ല. ഇത് കണ്ടോ, അത് Handblockprint ആയതുകൊണ്ടാണ് അത്രയും ഭംഗി വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ ടോപ്പ്. ദുപ്പട്ട പറയേണ്ട കാര്യമില്ല, എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആയിരിക്കും ഡെഫിനറ്റ്ലി. ഇതാ കണ്ടോ, ആ ടോപ്പിൻ്റെ ആ പോർഷൻ്റെ ആ ഒരു ഡിസൈൻ ഈ ഭാഗത്തും ബോട്ടമിൻ്റെ ഡിസൈൻ മേലെ ഭാഗത്തും വന്നിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ പാറ്റേൺ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ കലംകാരി ലവേഴ്സ് ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നമ്മളുടെ കയ്യിൽ ഇപ്പോൾ ലിമിറ്റഡ് നമ്പർ ഓഫ് പീസസേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വൈകിക്കാതെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ ഇതാണ് അടുത്തത് കളർ കേട്ടോ. ഓക്കെ, ഇനി എല്ലാവരുടെയും ഫേവറേറ്റ് ഫേവറേറ്റ് എന്ന് ഞാൻ പറയുന്നതല്ല, ഫേവറേറ്റ് ആയതുകൊണ്ടാണ് ഫേവറേറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഇൻഡിഗോ ഷെയ്ഡാണ് അടുത്ത് വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളൊരു ഷെയ്ഡാണ്. എത്ര വാങ്ങിയാലും ആൾക്കാർക്ക് മതിയാവില്ല ഇൻഡിഗോ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ. ഇൻഡിഗോ തന്നെ ഒരു അഞ്ചാറ് പീസസ് ഒക്കെ മേടിച്ച കസ്റ്റമേഴ്സ് വരെ നമ്മളുടെ കയ്യിലുണ്ട്. കാരണം അതിൻ്റെ കംഫർട്ട്, അതിൻ്റെ ഭംഗിയൊക്കെ കാരണമാണ് ആളുകൾ ഇൻഡിഗോ പിന്നെയും പിന്നെയും ചോദിച്ച് ചോദിച്ച് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതാ അതിൻ്റെ ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട മിക്സഡ് പാറ്റേണിലാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും കളറിലോ ഡിസൈനിലോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്തോളൂ, പേഴ്സണലി ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ദുപ്പട്ട ഞാനിത് ഹാഫ് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇതാ നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കുന്നത് കണ്ടോ, ഇടുമ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ. ഇതാ സാരി ഉടുത്തേക്കണോണ്ട് കാര്യമായിട്ട് അറിയണ്ടോന്ന് എനിക്കറിയില്ല. ഇതാ ഓക്കെ, നല്ല ഭംഗിയായിരിക്കും ഇൻഡിഗോ ഷെയ്ഡ്, നല്ല ഭംഗിയായിരിക്കും. ഞാൻ പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമില്ല. Indigo is always beautiful. Okay, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തത്. ഇനി നെക്സ്റ്റ് ഇതാ നല്ല ബ്യൂട്ടിഫുൾ പിങ്ക് ഫ്ലോറൽ ഡിസൈനിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഫ്ലോറൽ ഡിസൈൻസ് ഇഷ്ടമുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടെന്ന് നമ്മുടെ വിഷു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഒരുപാട് പേര് വിഷു സാരി ചോദിച്ച് ഇപ്പോഴും മെസ്സേജ് ചെയ്യണ്ട. ഞാൻ മാക്സിമം റീസ്റ്റോക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്, അത് വന്നിട്ടില്ല. ദാ ഇങ്ങനെയാണ് നമ്മളുടെ ഡിസൈൻ വരുന്നത് കേട്ടോ. ടോപ്പിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് ദാ ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ. ഒരു ബാന്തിനി സ്റ്റൈൽ ഒരു ഡിസൈനാണ് ബോട്ടം വന്നേക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് മിക്സ്ഡ് ആണ്. ദാ ബാന്തിനി സ്റ്റൈലിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, നല്ലൊരു പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ.
ഇത് നമുക്കൊരു പെൻസിൽ പാൻറ്റ് മോഡലൊക്കെ തയ്ച്ചിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. ഈ, ഈ ഒരു കോമ്പിനേഷനിൽ നമ്മൾ ഒരുമിച്ച് ഇടുമ്പോഴത്തേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നയൻ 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 ആണ് പ്രൈസ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇനി അടുത്തതാ നല്ലൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. ഇതാ ഒരു ലൈറ്റ് ഗ്രേ ആണ്, ലൈറ്റ് കളറാണ്. അതിൻ്റെ കൂടെ ഒരു യെല്ലോയിഷ് ഒരു ഫ്ലൂറസെൻറ്റ് ആ ഒരു മിക്സഡ് ഷെയ്ഡിലാണ് അതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത്. ഇതാ ബോട്ടം ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കണേ. ഇതാ ഇതാണ് ബോട്ടം പീസ് വന്നിരിക്കണേ. ഓക്കെ, ടോപ്പ് ഇങ്ങനെയാണ് വന്നിരിക്കണേ. അതിൻ്റെ ദുപ്പട്ട നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്, രണ്ടും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള കളർ കോമ്പിനേഷനിൽ. അപ്പോൾ ഇതാ ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയൊരു കളർ കോമ്പിനേഷനാണ്. ഓക്കെ, ഇപ്പോൾ പ്രായമുള്ള അമ്മമാർക്കൊക്കെ ചിലർ ചോദിക്കാറുണ്ട് ലൈറ്റ് കളേഴ്സൊക്കെ കൊണ്ടുവരുമെന്നുള്ളത്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു നല്ലൊരു ഓപ്ഷനാണ്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ഇതാണ്. ഏതെങ്കിലും കളേഴ്സ് ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ, ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് ബ്യൂട്ടിഫുൾ കളർ, വൈറ്റ് ലവേഴ്സിന് പറ്റിയൊരു കോമ്പിനേഷനാണ്. ഇതാ ഭയങ്കര സോഫ്റ്റാണ്. ചില മെറ്റീരിയൽ എക്സ്ട്രാ സോഫ്റ്റ് ആയിരിക്കും, കാരണം അതിൽ സ്റ്റാർച്ച് കുറവായിരിക്കും. ചിലത് കുറച്ച് ഹാർഡായിരിക്കും, അത് ഫസ്റ്റ് വാഷ് ചെയ്യുമ്പോഴത്തേക്കും ശരിയായിക്കോളും. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ബോട്ടം ഭയങ്കര സോഫ്റ്റാണേ. ഇതാ ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല കളർ കോമ്പിനേഷനിൽ നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബോട്ടം നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബോട്ടം എക്സ്ട്രാ സ്റ്റിച്ച് ചെയ്യാം ടോപ്പായിട്ട്. ഇതിൻ്റെ കൂടെ എന്നിട്ടൊരു റെഡ് ബോട്ടമായിട്ട് പെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു ഗ്രേ കളർ ബോട്ടമായിട്ട് പെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ദാ ഇതിൻ്റെ കണ്ടോ ദുപ്പട്ട കണ്ടോ, എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആണ്, ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. പഞ്ഞി പോലത്തെ ഫീലാണ് നമ്മളിതിൽ പിടിക്കുമ്പോഴത്തേക്കും കിട്ടുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ദാ ഓക്കെ, ഇനി അടുത്തതാ എഗെയിൻ ദാ നമ്മളുടെ ഒരു Bagru ഹാൻഡ് ബ്ലോക്ക്, സോറി Jaipur ഇലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ട്രഡീഷണൽ ബ്ലോക്ക് പ്രിൻ്റാണ് ഈ ഒരു ട്രീ ഡിസൈൻ എന്ന് പറയുന്നത്, ട്രീ പ്രിൻറ്റ്. അപ്പോൾ അതിൽ വന്നിരിക്കുന്നതാണ് ഒരു ഒരു off white and red colour combination. ഒരു റെഡ് അല്ല, ഒരു പിങ്കിഷ് റെഡ് ആണ് ആക്ച്വലി. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ഓക്കെ, ഇതാണ് ബോട്ടം വരുന്നതിൻ്റെ. ഈ ബോട്ടം വെച്ച് നിങ്ങൾക്ക് ടോപ്പ് തയ്ക്കാൻ ഞാൻ എടുത്തെടുത്ത് പറയുന്നുള്ളൂ നേരത്തെ. ഇനി കാരണം ചില ആളുകളൊക്കെ വീഡിയോസ് പകുതി വെച്ചിട്ടൊക്കെ ആയിരിക്കും കാണുന്നത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പിന്നെ പിന്നെ എടുത്ത് പറയുന്നത് കേട്ടോ. ഇതാ അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ട് പോകാം, അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത് ഇങ്ങനെ കൂടി പോവും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ.
ഇനി അടുത്തതാ നല്ലൊരു ലൈറ്റ് ഓണിയൻ ഷെയ്ഡാണ്. ഓണിയൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ടോപ്പ് വരുന്നത്. അതായത് കുറച്ച് വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ ഈ ചെറിയ പ്രിൻ്റ് ഇട്ടാൽ കുറച്ച് നന്നായിരിക്കും എന്ന് എപ്പോഴും പറയാറുണ്ട്. ഓരോരുത്തരുടെ ഒപ്പീനിയൻ പറയുന്നതാണ്, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റിയാണ് ഈ ചെറിയ പ്രിൻറ്റ്സ് കേട്ടോ. ദാ അതിൻ്റെ ബോട്ടം വരുന്നത് ദാ ഒരു സിക്സ് ആക്ക് പാറ്റേണിലാണ് അതിൻ്റെ ബോട്ടം കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ ദുപ്പട്ട എന്ന് പറയുന്നത് മിക്സഡ് കോമ്പിനേഷനിൽ. ഇത് ഷോളിൻ്റെ പ്രിൻറ്റും ടോപ്പിൻ്റെ പ്രിൻറ്റും ബോട്ടമിൻ്റെ പ്രിൻറ്റും കൂടി മിക്സ്ഡ് ആയിട്ടുള്ളതാണ് കളർ കോമ്പിനേഷൻ സോറി കോമ്പിനേഷൻ വന്നിരിക്കുന്നത് കേട്ടോ. അതാ ഇങ്ങനെ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വാട്സപ്പ് ചെയ്തോളൂ. ഇനി അടുത്തതാ ഒരു ഫ്ലൂറസെൻറ്റ് ഗ്രീൻ കളറാണ്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാനായിട്ട്, ഭയങ്കര ഭംഗിയുള്ള കളറാണ്. ഇതും ചെറിയ പ്രിൻറ്റ് ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു പാറ്റേൺ ആണ്. വലിയ പ്രിൻറ്റ് യൂസ് ചെയ്യുന്നവർ ചെറിയ പ്രിൻറ്റും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റും. ഇതാണ് അതിൻ്റെ ബോട്ടം പീസ് വരുന്നത്. ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. രണ്ടിൻ്റെയും കൂടി മിക്സ്ഡ് കോമ്പിനേഷനിലാണ് ദുപ്പട്ട വരുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ ഓരോ പീസസും കാണാനായിട്ട്. ഞാൻ എടുത്തെടുത്ത് പറയുന്നുള്ളൂ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി അടുത്തതാ ട്രഡീഷണൽ ഓൾ ടൈം ഫേവറേറ്റ് ഒരു കളർ കോമ്പിനേഷനാണ് എല്ലാവരുടെയും. ഇതാ ഇതില്ലാത്തൊരു കളക്ഷൻ ഇല്ല നമ്മളുടെ Bagru ജയ്പൂരി Handblockprint പ്രിൻറ്റഡിൽ ആ ഒരു കളക്ഷനിൽ വരുന്നതാണിത്. ഒരു മഡ് ഒരു എന്താ ഇതിന് എക്സാക്ട് കളർ നമുക്ക് പറയാൻ ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റില്ല. ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനാണ്. ഇതാ ഇതാണ് അതിൻ്റെ ബോട്ടം പീസ് വരുന്നത്. ഓക്കെ, ഇനി അതിൻ്റെ ദുപ്പട്ട വരുന്നത് മിക്സ്ഡ് കോമ്പിനേഷനിലാണ്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല രസമായിരിക്കും കേട്ടോ ഇത് തയ്ച്ച് നമ്മൾ ഇടുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾക്കിത് കോളർ നെക്കോ എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കാരണം ഇനഫ് ലെങ്ത്തും വിഡ്ത്തും എല്ലാം ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നയൻ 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 ആണ് പ്രൈസ് കേട്ടോ, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. ഇനി അടുത്തത് എഗെയിൻ ഒരു ഫ്ലോറൽ പ്രിൻറ്റഡ് പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരു പിങ്കിൽ ഫ്ലവേഴ്സ് വന്നിട്ടുള്ള ഡിസൈനാണ്. ഇതാ അതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഇതേപോലെയാണ്. ബോട്ടം ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ് വരുന്നത് രണ്ടും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ ഓവറോൾ ലുക്ക്. ഈ ദുപ്പട്ട എല്ലാം കൂടി ഇങ്ങനെ പെയർ ചെയ്ത് കാണിക്കുമ്പോഴേ ശരിക്കും ഭംഗി ഉണ്ടാവുള്ളൂ. പക്ഷേ നമുക്ക് കളക്ഷൻസിൻ്റെ നമ്പർ ഓഫ് പീസസ് കൂടുതലായതുകൊണ്ടാണ് എല്ലാം അങ്ങനെ കാണിക്കാത്തത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ.
ഇനി അടുത്തതാ എല്ലാവരും ചോദിക്കുന്ന, എല്ലാവർക്കും എപ്പോഴും ആവശ്യമുള്ളൊരു കളറാണ്. അതാ ഒരു ബ്ലാക്ക്, ജെറ്റ് ബ്ലാക്ക് അല്ല, ഇതൊരു ഇച്ചിരി ഗ്രേഷ് കൂടിയ ഒരു ബ്ലാക്ക് ആണ്. ഇതാ അതിൻ്റെ അതിലൊരു ഒരു ബ്രിക്ക് കളർ പ്രിൻ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാ അതിൻ്റെ ബോട്ടം ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ഷിബോരി സ്റ്റൈലിലാണ് അതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത്. അതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് മിക്സഡ് സ്റ്റൈലിലാണ്, രണ്ടിൻ്റെയും കൂടി മിക്സഡ് പാറ്റേൺ. ഇതാ ബ്യൂട്ടിഫുൾ. എല്ലാത്തിൻ്റെ ദുപ്പട്ട ഭയങ്കര ഭംഗിയാട്ടോ കാണാനായിട്ട്. നമ്മൾ ഫുൾ ഓപ്പൺ ചെയ്താലേ അതിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ. ഇതുണ്ടോ, ഇങ്ങനെ വെക്കുമ്പോഴേ അറിയുള്ളൂ. ഓക്കെ, അപ്പം ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി അടുത്തത് വരുന്നതാ ഒരു ഇൻഡിഗോ അല്ല, കുറച്ചൊരു ഡിഫറെൻറ്റ് ഷെയ്ഡാണ്, ഒരു ബ്ലൂ തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. അതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. സോറി, ദുപ്പട്ട വരുന്നത് രണ്ടിൻ്റെയും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയാണ് കളർ കോമ്പിനേഷൻ കാണാൻ കേട്ടോ. ഇതെല്ലാം Handblockprinted ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഫൈനലി ദാ നമ്മളുടെ ലാസ്റ്റ് ഡിസൈനാണ് ഇത്. ഓൾ ടൈം ഡിമാൻഡുള്ള എപ്പോഴും ചോദിക്കുന്നൊരു ഡിസൈനാണ്. നമ്മുടെ മാംഗോ ബ്ലോക്ക് പ്രിന്റ് വന്നിട്ടുള്ള ഡിസൈനാണ്. ഓക്കെ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതൊരു മഡ് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പോൾ. അതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ബോട്ടം പീസ് വരുന്നത്. സോറി, ഇതാണ് കേട്ടോ അതിൻ്റെ ബോട്ടം വരുന്നത്. ഇത് ടോപ്പാണ്, ഇത് ബോട്ടമാണ്. ഓക്കെ, അതിൻ്റെ ദുപ്പട്ട ഞാൻ ജസ്റ്റ് ഒരെണ്ണം ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാനായിട്ടാണ്. ഇതെല്ലാത്തിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ ബോട്ടം വരുന്നത് കേട്ടോ. കട്ട് ചിലതിൽ കട്ട് ചെയ്തിട്ടുണ്ടാവില്ല, അതാണ് ഞാൻ ഓപ്പൺ ചെയ്യാത്തത്. ചിലത് ഉള്ളിൽ വരുന്ന പീസസിൽ ഇതാ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ഇതാ അതിൻ്റെ ബോട്ടം പീസ് ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് ബോട്ടം പീസ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ ദുപ്പട്ടയാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ കേട്ടോ. ഇതാ ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഞാൻ ഹാഫ് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ, ഹാഫ് ഉണ്ട്. ഇതാ രണ്ട് ലെയർ ഉണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട് ഉണ്ടോ, നല്ല റിച്ച് ലുക്ക് ആയിരിക്കും ഇതൊക്കെ തയ്ച്ചിട്ടാൽ. ഓക്കെ, അപ്പൊ ഇത്രയും ഡിസൈൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ വീഡിയോയിൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് അതൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. വാട്സപ്പ് ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റ് ആയിട്ടുള്ള ഒരു പിക്ചർ സെൻഡ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. എല്ലാത്തിൻ്റെ പ്രൈസ് സെയിം ആണ്, nine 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 plus shipping charge ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ മെസ്സേജ് ചെയ്തോളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.